കേന്ദ്ര പദ്ധതി നിരസിച്ച് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. KSRTC നഷ്ടത്തിലാണെങ്കിലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ഇപ്പോൾ ഗ്രീൻ മൊബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനായുള്ള പ്രധാനമന്ത്രിയുടെ ഇ-ബസ് സേവാ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ 10 നഗരങ്ങൾക്കായി നൽകാമെന്ന് പറഞ്ഞ 950 ബസ്സുകൾ വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് കെ.ബി. ഗണേഷ് കുമാർ. കേരളത്തിനെ വികസനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. എന്നിട്ട് കേന്ദ്രമൊന്നും തരുന്നില്ലെന്ന് പറഞ്ഞ് അലമുറയിടും. ഈ കാഴ്ചയാണ് പലപ്പോഴായി കാണുന്നത്. ഇപ്പോൾ പദ്ധതിയുമായി സംബന്ധിച്ച ഫയൽ ഗതാഗത വകുപ്പ് മടക്കി അയച്ചിരിക്കുകയാണ്. ഫയലിൽ പറയുന്ന ചേർത്തലയിലും കായംകുളത്തുമൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ ബസ്സുണ്ട്. കൊച്ചിയും തിരുവനന്തപുരവും ആ ലിസ്റ്റിലില്ല എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. തിരുവനന്തപുരം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇവിടെ ഇപ്പോൾ ഓടുന്ന വണ്ടിക്ക് തന്നെ സ്ഥലമില്ലെന്നായിരുന്നു മറുപടി. പുതുതായി ഡീസൽ ബസ്സുകൾ മതിയെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. 555 ഡീസൽ ബസ്സുകൾ വാങ്ങുന്നതിന് നേരത്തെ പ്ലാൻ ഫണ്ടിൽ വകയിരുത്തിയ 93 കോടി രൂപ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഗതാഗത വകുപ്പ് ധനവകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്. കേന്ദ്രം സൗജന്യമായി 950 ബസ്സുകൾ തന്നാലും സംസ്ഥാന സർക്കാർ 42 കോടി രൂപ കണ്ടെത്തേണ്ടി വരും എന്ന ന്യായവും മന്ത്രി പറയുന്നുണ്ട്. എങ്കിൽ പോലും അത് ലാഭമല്ലേ എന്ന ചോദ്യത്തിനും മന്ത്രിക്ക് ഉത്തരമില്ല. ഡീസൽ വണ്ടി വാങ്ങുമ്പോൾ ഇടനിലക്കാർക്ക് കിട്ടുന്ന കമ്മീഷനിൽ കണ്ണുനട്ടാണ് സംസ്ഥാന വിരുദ്ധമായ തീരുമാനം എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഇ ബസ് സേവാ പദ്ധതിയുടെ ഭാഗമായി പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ 169 നഗരങ്ങളിലേക്ക് 10,000 ഇലക്ട്രിക് ബസ്സുകളാണ് കേന്ദ്രം നൽകുന്നത്. ഗ്രീൻ എനർജിയിൽ പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് യാത്രാക്കൂലി സംവിധാനമുള്ള മെട്രോയുടെ മാതൃകയിലുള്ള ബസ്സുകളാണ് കേരളത്തിന് 10 നഗരങ്ങളിലായി 950 ബസ്സുകൾ. ലോ ഫ്ലോർ ഇലക്ട്രിക് ബസ്സുകൾ 12 മീറ്ററും 9 മീറ്ററും നീളമുള്ള രണ്ട് വിഭാഗങ്ങളിലായിരിക്കും. 12 മീറ്റർ ബസ്സുകൾക്കാണ് കേരളം ആഗ്രഹം പ്രകടിപ്പിച്ചത്. തിരുവനന്തപുരത്തിനും കൊച്ചിക്കും 150 ബസ്സുകൾ വീതം ലഭിക്കും. ബസ്സുകൾക്കൊപ്പം ഡ്രൈവർമാരെയും പദ്ധതി പ്രകാരം നൽകും. ഇന്ധനച്ചെലവ് സംസ്ഥാനം വഹിക്കണം. കേന്ദ്രം ചാർജിംഗ് സ്റ്റേഷനുകൾ നൽകും. കൂടാതെ പ്രവർത്തിക്കുന്ന കിലോമീറ്ററുകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം വരുമാനത്തിന്റെ ഒരു വിഹിതം കേന്ദ്രത്തിനും നൽകണം. കേന്ദ്രത്തിന്റെ വിഹിതമടച്ച് മറ്റെല്ലാ ചെലവുകളും നടത്തി സംസ്ഥാനത്തിന് ഒരു കിലോമീറ്ററിന് 1015 രൂപ ലാഭം ലഭിക്കുന്ന തരത്തിലാണ് പാക്കേജ് അന്തിമമാക്കിയത്. ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ നൽകിയ പ്രപ്പോസലാണ് ഗണേഷ് കുമാർ വേണ്ടെന്ന് പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ ഇതിനകം 3975 ബസ്സുകൾ ഉറപ്പാക്കിയിരുന്നു. അതേസമയം ബസ്സുകൾ, ആംബുലൻസുകൾ, ട്രക്കുകൾ എന്നിവയുൾപ്പെടെ ഇലക്ട്രോണിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി 14,335 കോടി രൂപയുടെ രണ്ട് പദ്ധതികൾക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ അനുമതി നൽകിയിരുന്നു. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നതെന്ന് അശ്വിനി വൈഷ്ണവും പറഞ്ഞിരുന്നു. PM E drive പദ്ധതി പ്രകാരം വാഹനങ്ങൾക്കുള്ള ആനുകൂല്യം തുടരാൻ 10,900 കോടി രൂപ വകയിരുത്തിയിരുന്നു. മുച്ചക്ര വാഹനം, ആംബുലൻസ്, ട്രക്ക് തുടങ്ങിയവയ്ക്ക് സഹായം ലഭിക്കും. 14,028 ഇ ബസ്സുകൾ കിലോ വാട്ടിന് 10,000 രൂപ വീതം, 88,500 ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് 100% സഹായം ഇവയെല്ലാം ഉറപ്പു നൽകിയിരുന്നു. Web desk Karma News.